ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് എന്താണെന്നറിയണ്ടേ? നമ്മുടെ സാധാരണ പൊരികടല കൊണ്ടുള്ള ഒരു മുറുക്കാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റ് ആയിരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾക്കത് പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. അപ്പം അതെങ്ങനെയാണ് നമ്മൾക്ക് ചെയ്യണമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഈ ബൗളിൽ ഒരു ബൗള് ഫുള്ളായിട്ട് പൊരികടല എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതേ അളവിൽ തന്നെ രണ്ട് ബൗള് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മറ്റേ ഇടിയപ്പത്തിനൊക്കെ ഉള്ള പൊടിയുണ്ടല്ലോ, അത് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി രണ്ട് ബൗളാണ് എങ്കിൽ ഒരു ബൗള് പൊരികടല. അതുപോലെ നിങ്ങൾ ഏത് പാത്രത്തിനാണോ അളവെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇതെടുത്താൽ മതി. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ ഈ പൊരികടലയൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൊരികടലയൊക്കെ നന്നായിട്ട് ഇതാ കണ്ടില്ലേ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അരിപ്പൊടി ഉണ്ടല്ലോ, ഈ രണ്ട് പാത്രം അരിപ്പൊടി നമ്മൾക്കൊരു വലിയ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തിളയ്ക്കാനാവുമ്പോഴേക്ക് നമ്മൾ ഈ പാത്രത്തിൻ്റെ അടിയിലൊക്കെ ഒന്നിങ്ങനെ പൊള്ളാൻ വരുമല്ലോ, ആ പരുവത്തിലുള്ള ചൂട് വെള്ളം അത് നമ്മൾ ഈ മാവിലോട്ട് ഫസ്റ്റ് തന്നെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്ന അതേ പരുവം തന്നെ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾക്കിതിൽ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വെണ്ണയുണ്ടല്ലോ, വെണ്ണ നമ്മൾക്ക് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് ജീരകം, പിന്നെ അടുത്തതായിട്ട് കുറച്ച് എള്ള്, പിന്നെ നമ്മൾക്ക് ഈ പൊരികടല പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് എന്താ നമ്മൾക്ക് ആവശ്യം? ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം നമ്മൾക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് മുരുക്കിൻ്റെ മാവിനുള്ള പരുവത്തിലാക്കിയെടുക്കാം. കുറച്ച് വെള്ളം പോരായികയുണ്ട്, അപ്പം ശകലം കൂടെ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മാവിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മൾക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോഴേ കണ്ടില്ലേ എത്ര സോഫ്റ്റാണ് നോക്കൂ മാവിതാ, കണ്ടില്ലേ? അപ്പം നമ്മൾക്കിത് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിൽ വെണ്ണയാണല്ലോ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ആ മാവ് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റും ഉണ്ടാകും. അഥവാ വെണ്ണയില്ലെങ്കിൽ നമ്മൾക്ക് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും നമ്മൾക്കതിൽ ഒഴിക്കാം. പക്ഷെ വെണ്ണ ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഒരു വ്യത്യാസമായിരിക്കും അതിൻ്റെ.
നമ്മൾക്ക് സേവനാഴിയിലാണല്ലോ പിഴിഞ്ഞെടുക്കുന്നത്. മുരു ഈ മറ്റേ മുരുക്കിൻ്റെ ചില്ലിലാണ് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് മാവ് ഇതുപോലെ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായാലും അതിൽ പിഴിയാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. അതിന് ശേഷം ഞാൻ ഇനി അടുത്ത കാര്യം ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ മാവക്ക ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് നല്ല മയവും സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്യാസിൽ എണ്ണ ചൂടായി കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ സേവനാഴിയിൽ ഈ വലിയ ഹോളുള്ള തട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ശകല എണ്ണയൊക്കെ തേച്ച ശേഷം നമ്മൾക്ക് മാവിനെ ഇതിലേക്ക് കോരിയിടാം. ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ ശേഷം നമ്മൾക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മുറുക്കിതിൽ പിഴിയുന്ന സമയത്ത് നല്ലോണം എണ്ണ നന്നായിട്ട് തിളച്ചിരിക്കണം. നമ്മൾക്ക് ഈ പിഴിഞ്ഞ ശേഷം നമ്മൾക്ക് പകുതി തീ വെച്ചിട്ട് നമ്മൾക്കതിനെ മൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുറുക്കൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഞാൻ രണ്ടാമത് പിഴിഞ്ഞപ്പോൾ തിരിച്ചിട്ടേ ഇല്ല. കാരണം എന്താ പറഞ്ഞാൽ അങ്ങനെ പൊടിഞ്ഞു പോവുകയാണ്. അത്രയും സോഫ്റ്റാണ് നമ്മുടെ മുറുക്കിന്. ഇതാ കണ്ടില്ലേ, ഒക്കെ നമ്മൾ മുറിച്ച പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എത്ര murukku, എത്ര തരത്തിലുള്ള murukku നമ്മൾക്ക് കഴിച്ചാലും നമ്മൾക്ക് മതിയാവില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇതാ കണ്ടില്ലേ നമ്മുടെ മുറുക്കിൻ്റെ സോഫ്റ്റ്. അപ്പോൾ ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ sudha mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.